Hi friends, അപ്പോൾ ഇന്നൊരു ആടിപ്പൊളി ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു വർക്കാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെയിൻ കണ്ടൻ്റ് എന്ന് പറയുന്നത്, നമ്മൾക്കിപ്പം വർക്ക് ചെയ്യാൻ ആളില്ല എന്നുണ്ടെങ്കിൽ, മേസ്ത്രിമാരിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു മേസ്ത്രിയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് എത്രത്തോളം വർക്ക് ചെയ്യാൻ സാധിക്കും, നമുക്ക് എങ്ങനെ വർക്ക് കൂടുതലായിട്ട് ചെയ്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മളതിനു വേണ്ടി രാവിലെ നമ്മൾ ഇതിൻ്റെ ഉയരമെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ക്ലയൻ്റ് എന്ന് പറയുന്നത് പുള്ളിക്കാരൻ ഗൾഫിലാണ്. അപ്പോൾ ആ ചേട്ടൻ ഗൾഫിലാണ്. അപ്പോൾ ആ എനിക്ക് ഈ വർക്ക് കിട്ടാൻ കാരണം എൻ്റെ വീഡിയോകളൊക്കെ ചേട്ടൻ കാണുന്നതാണ്, ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെയൊക്കെ വീഡിയോകൾ ഇതിൻ്റെ ഓണർ കാണുന്നതാണ്. അപ്പോൾ കണ്ട് എനിക്ക് വിളിച്ചു തന്ന വർക്കാണിത്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കിളിമാനൂരാണ്. അപ്പോൾ കിളിമാനൂർ എൻ്റെ നാട്ടിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഇത്തിരി ലോങ്ങാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ചെയ്ത് തരാം ചേട്ടാ, കുഴപ്പമില്ല, വന്ന് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഈ വർക്ക് തരാൻ വേറൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ പറയുന്നതും ഇവർ അത് ഒബ്സർവേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് എന്നെ ഇഷ്ടപ്പെട്ടു, എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ട് ആണ് ധൈര്യമായിട്ട് എനിക്ക് വേണ്ടി ഈ വർക്ക് ഒരുപാട് നാൾ പെൻഡിങ്ങിലിട്ടിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് മൂന്ന് നാല് മാസം വരെ, മാസത്തിന് മുമ്പ് വന്ന വർക്കാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് തറ കോൺക്രീറ്റ് ചെയ്തു, അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുള്ളിക്കാരൻ ഇത്രയും വിശ്വസിച്ച് ഒരു വർക്ക് തരുമ്പോൾ നമ്മൾ തിരിച്ച് ആ വിശ്വാസം നമ്മളും തിരിച്ച് നൽകണം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് നടത്തണം. രണ്ടാമത്തെ കാര്യം വർക്ക് നീറ്റായിരിക്കണം. അതായത് ഈ വീടിൽ പുട്ടിയിടുന്നില്ല, ഈ ഭിത്തിയിലൊന്നും പുട്ടിയിടാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് പ്രത്യേകിച്ചും പറയും, അജി വർക്ക് നല്ല രീതിയിൽ തേച്ച് ഫിനിഷ് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയാം ചെയ്ത് തരാമെന്ന് ഞാൻ ഉറപ്പും കൊടുത്തു. കാരണം നമ്മളെ വിശ്വസിച്ച് നമുക്കൊരു വർക്ക് തരുമ്പോൾ അതിൻ്റെ ആ ഒരു വിശ്വാസം നമ്മൾ തിരിച്ചു കൊടുക്കണം. കാരണം എൻ്റെ വർക്ക് കണ്ട്, അതായത് വീഡിയോ കൂടി കണ്ട് തന്ന വർക്കാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഇത് എല്ലായിടത്തും ചെയ്യും പോലെ എനിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കൊടുക്കണം ആഗ്രഹത്തോടെയാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ വേറൊരു വിഷയം എന്ന് പറയുന്നത്, ഇത്രയും ലോങ് ആയതുകൊണ്ട് കൂടെ നിൽക്കുന്ന പണിക്കാർക്കൊക്കെ വരാനൊരു മടി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബസ്സിൽ രണ്ട് മൂന്ന് രണ്ട് മണിക്കൂറൊക്കെ ബസ്സിലിരിക്കണം. അപ്പം ബസ്സിലിരുന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലോങ് പോയി വർക്ക് ചെയ്ത് തിരിച്ച് അത്രയും ലോങ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്കൊരു മടിയായിരുന്നു വരാൻ. അപ്പോൾ ഞാൻ ആ ചേട്ടനൊരു വർക്ക്, ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു, ചേട്ടൻ ഞാൻ വന്ന് ചെയ്തു തരാം എന്നൊരു വാക്ക് കൊടുത്തായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞ് പോയി ചെയ്തത്. അപ്പോൾ ഏകദേശം ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മോഡൽ, ഇതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് മോഡലൊക്കെ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണണം. ഞാൻ എൻ്റെ ഈ താഴെ ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം.
അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ദിവസം ബെഡ്റൂമിലാണ് plastring ചെയ്യാൻ കയറിയത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വർക്ക് ചെയ്ത് കാണിക്കാൻ പറ്റും എന്ന് ഒരു ഉറപ്പുമില്ല, കാരണം ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസമാകുമ്പം നമ്മൾ ഏതൊരു സൈറ്റിൽ പോകുമ്പോഴും കുറച്ച് ഡിലേ ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉയരം കെട്ടി എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇന്ന് വന്ന ഉടനെ ഞങ്ങൾ ആദ്യം തട്ടിലാണ് കയറിയത്. അപ്പോൾ തട്ടും ചെയ്ത് രണ്ട് ചുമരും രണ്ട് ഭിത്തിയാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. രണ്ട് ഭിത്തിയെങ്കിലും പ്ലാസ്റ്റർ ചെയ്ത് കാണിക്കണം അവർക്ക്. കാരണം ഒരു നമ്മളെ വിശ്വസിച്ച് ആ ഒരു വർക്ക് വരുമ്പോൾ അവർക്കതൊരു ഒരു വിഷമം തോന്നരുത്, അവർ ഹാപ്പി ആയിരിക്കണം. കാരണം അത്രയും വിശ്വസിച്ച്, കാരണം ഈ സൈറ്റ് നോക്കാനോ ആരുമില്ല, വന്ന് നോക്കിയാലോ നമ്മൾ പണി ചെയ്യുന്നുണ്ടോ ഇല്ലയോ അങ്ങനെ ഒന്നും നോക്കാനൊന്നും ഇവിടെ ആരും വരത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഗൾഫിലാണ്. അപ്പോൾ നമ്മളെ വിശ്വസിച്ച് ആ സൈറ്റിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യുമെന്നോ അങ്ങനെ യാതൊരു പ്രതീക്ഷ അവരില്ല. കാരണം നമ്മളെ വർക്ക് അവർ നേരിട്ട് കണ്ടിട്ടില്ല, ഈ വീഡിയോ കൂടിയേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് രാവിലെ വന്ന് തട്ട് തട്ട് പ്ലാസ്റ്റർ ചെയ്തപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞായിരുന്നു, നമ്മൾ അഞ്ചിനൊന്നാണ് ഭിത്തിയിൽ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി ചേർക്കുന്നത്. അഞ്ച് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്. നമ്മൾ സീലിംഗ് plastring ചെയ്യാൻ വേണ്ടി നാല് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ നാല് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, അത് ആ കണക്ക്. അതായത് കൊട്ടയ്ക്കാണെങ്കിൽ എട്ട് കൊട്ട മണലും ഒരു പാക്കറ്റ് സിമൻറ്റ്, അങ്ങനെ പ്ലാസ്റ്റർ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ചില ആൾക്കാർ പറയുന്നുണ്ട് അത് അഞ്ചിനൊന്നിട്ടല്ലേ plastring ചെയ്യേണ്ടത് എന്നൊക്കെ പറയാറുണ്ട്, ഭിത്തിയിൽ ആറിനൊന്നും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിന് നമ്മൾ പണ്ടത്തെ മണലല്ല ഇപ്പോൾ, അത് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വീട് പണി എന്ന് പറയുന്നത് ഒരാൾ ഒരു സ്വപ്നമാണ്. അപ്പോൾ അത് മാക്സിമം എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയേ നോക്കുകയുള്ളൂ. എന്നിട്ട് നമ്മളിപ്പം ആ ലെവലിലാണ് ഇവിടെ തേച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തട്ടാണ്, ഫുൾ plastring ചെയ്തു. അപ്പോൾ ഒരു തേപ്പ്, ആ തേപ്പും കൂടി കഴിഞ്ഞ് നമ്മൾ ഒരൊറ്റ തേപ്പാണ് തേക്കുന്നത് കേട്ടോ. കാരണം രണ്ട് വട്ടം തേക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ തട്ടിൽ തന്നെ നമ്മളെ പണി തീരും, നമുക്ക് വേറെ പണിയൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ കണക്കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും പ്ലാൻ ചെയ്ത് ഐഡിയപൂർവ്വമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് സ്മൂത്തായിട്ട് പോകും. അതായത് നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വർക്ക് നമുക്ക് കാണിക്കാൻ പറ്റും. പിന്നെ ഇവിടെ എയർ ഹോളിൽ നമ്മൾ ഹോളോ ബ്രിക്ക് കട്ട് ചെയ്ത്, അപ്പോൾ നമ്മളെപ്പോഴും ഇത് ബ്രിക്ക് വെട്ട് കെട്ടാൻ നേരത്ത് ഒരു വരി താത്താണ് ഇടുന്നത്. അവിടെ കല്ലെല്ലാം കെട്ടി വെട്ടി വെച്ചിട്ടാണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഒരു വർക്ക് ചെയ്യുമ്പോൾ മനസ്സിന് ഇഷ്ടപ്പെട്ട്, അതായത് രാവിലെ വന്ന് നമ്മൾ വർക്കിന് വന്ന് വൈകുന്നേരം വരെ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ശമ്പളം മേടിച്ചുകൊണ്ട് പോകാൻ ആ ഒരു ഉദ്ദേശത്തോടെ ആരും വർക്ക് ചെയ്യില്ല. അപ്പം നമ്മൾ വർക്ക് നമ്മൾ ചെയ്യുന്ന വർക്ക് എന്താണോ ആ വർക്കിനെ ഇഷ്ടപ്പെട്ട് അതിനെ ഇഷ്ടപ്പെട്ട് ആ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാരും കുറ്റം പറയില്ല. കാരണം നമ്മളെ വർക്ക് അത്യാവശ്യം നല്ല നീറ്റായിരിക്കും, നല്ല രീതിയിൽ വർക്കും നടക്കും. അപ്പോൾ ഇത് ഒരു മേസ്തിരി ഇതിൽ കൂടുതലും ചിലപ്പോൾ ചെയ്യുമായിരിക്കും, എനിക്കതറിയത്തില്ല. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് ഇട്ടു. പുള്ളിക്കാരൻ നല്ലൊരു മെസ്സേജാണ് ഇട്ടത്. അത് ഈ ചുമര് plastring ചെയ്യാൻ നേരത്ത് ഗ്രൗട്ട് ഒഴിക്കാതെ പ്ലാസ്റ്റർ ചെയ്താൽ പോരെ, അപ്പോൾ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ അത്രയും സിമൻറ്റ് ക്ലയൻറ്റിന് നഷ്ടമല്ലേ, അപ്പം കുറച്ച് അവർക്ക് നഷ്ടം വരില്ലേ എന്നൊക്കെ ഒരുപാട് ഒരു ഒരാൾ ഒരു പുള്ളിക്കാരനോട് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ആ ചേട്ടൻ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അതിൽ കാണുന്ന അഭിപ്രായം ചേട്ടൻ പറയുന്നുണ്ട്. എനിക്ക് ആ ചേട്ടൻ്റെ അടുത്ത്, കാരണം ആ ചേട്ടനതല്ല, ഇത് വീഡിയോ കാണുന്ന മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഈ ഹോളോ ബ്രിക്കിൽ നമ്മൾ എപ്പോഴും ഗ്രൗട്ട് ഒഴിച്ചിട്ട് തന്നെ പ്ലാസ്റ്റർ ചെയ്യാൻ നോക്കണം. ഇപ്പം നനവുള്ള ഭാഗമാണെങ്കിൽ നമുക്കവിടെ സിമൻറ്റ് പൊടി അടിക്കാം. അല്ലാതെ ഈ ഉണങ്ങിക്കിടക്കുന്ന ബ്രിക്കിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അത് തേ ശരിയാവത്തില്ല. നമ്മളിപ്പോൾ ഒരു ലെയർ നേരത്തെ തട്ട് പ്ലാസ്റ്റർ ചെയ്തായിരുന്നു, തേപ്പ് തേപ്പെല്ലാം ചെയ്തത്. ഇപ്പോൾ രണ്ടാമത് ഫിനിഷിങ് തേപ്പാണ് കേട്ടോ. കാരണം നല്ല പരുവത്തിൽ കിട്ടിയതുകൊണ്ട് അതും കൂടി ഒന്ന് തേച്ച് ഫിനിഷ് ചെയ്താൽ നമുക്ക് സീലിങ്ങിൻ്റെ പണി കംപ്ലീറ്റും തീരും. പിന്നെ ബ്രിക്കിൻ്റെത്, അപ്പോൾ നമ്മളെപ്പോഴും ഈ ഉണങ്ങിക്കിടക്കുന്ന ബ്രിക്കിൽ നമ്മൾ ചാന്ത് ലൂസാക്കി ചാന്ത് അടിച്ച് പ്ലാസ്റ്റർ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ വർക്ക് സ്പീഡിന് നടക്കില്ല. കാരണം പെട്ടെന്ന് ഉണങ്ങിപ്പോവും. പിന്നെ നമ്മൾ ബ്രഷും വെള്ളവും കുടഞ്ഞ് ഒന്നേന്ന് കൈപ്പാണി തേപ്പോലെയൊക്കെ ഇട്ട് തേച്ചെടുത്ത് ഫിനിഷ് ചെയ്ത് വരണം. പക്ഷേ അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഭിത്തിയിൽ നിന്ന്, അതായത് ഈ കല്ലിൽ നിന്നും നമ്മൾ തേക്കുന്ന ചാന്ത് വിടും. അത് നമുക്ക് വിട്ടെന്ന് നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. കാരണം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ ഗ്രൗട്ട് കംപ്ലീറ്റ് ഫുള്ളും ഒഴിച്ചില്ല എന്നുണ്ടെങ്കിലും മാക്സിമം നമ്മൾ ഒഴിക്കാനുള്ള അടുത്തൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് സിമെൻറ്റ് കൂടി അടിച്ച് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പിടിച്ചിരിക്കും. നമ്മൾ ഈ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ ഒരു ചട്ടി ചാന്തെടുത്ത് ഏതെങ്കിലും ചുമരിൽ ഗ്രൗട്ട് ഒഴിക്കാതെ ഒന്ന് അടിക്കണം. അടിച്ചതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഒരു ഒരു കരണ്ടി ചാന്തങ്ങ് അടിക്കണം. അടിച്ചിട്ട് ഒരു രണ്ട് ദിവസം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നിൻ്റെ അന്ന് നിങ്ങളൊരു ആമർ ഒരു ചുറ്റിക എടുത്തിട്ട് അതിലൊന്ന് അടിച്ച് നോക്കിയേ. ഈ ഗ്രൗട്ട് ഒഴിച്ചത് ചതങ്ങി വരത്തേ ഉള്ളൂ, പെട്ടെന്ന് പൊട്ടി വരത്തില്ല. അതേസമയം ഗ്രൗട്ട് ഒഴിക്കാത്തത് നല്ല രീതിയിൽ പൊട്ടി ഇങ്ങ് ഇളകി വീഴും. എന്നിട്ട് നിങ്ങൾ ആ ബ്രിക്കിൽ നോക്കണം, നമ്മൾ ചാന്ത് അടിച്ചതിൻ്റെ ചെറിയൊരു അടയാളം പോലും അതിൽ കാണത്തില്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ സീലിങ് സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗ്രൗട്ട് അടിക്കാതെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റില്ല. കാരണം ചാന്ത് അതിൽ പിടിക്കില്ല. എന്തിനാണ് നമ്മളതിൽ ഗ്രൗട്ട് അടിക്കുന്നത്? അത് ക്ലയൻറ്റിന് വീണ്ടും നഷ്ടമല്ലേ വരുന്നത്? ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഹോളോ ബ്രിക്കിൽ എപ്പോഴും ഗ്രൗട്ട് ഒഴിച്ച് തന്നെ അടിക്കണം. അതുപോലെ തന്നെ ഇഷ്ടിക, ഇഷ്ടികയിൽ ഗ്രൗട്ടിന് പകരം നല്ല രീതിയിൽ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചായിരിക്കണം ഇഷ്ടിക plastring ചെയ്യാൻ. അപ്പോൾ ഇഷ്ടികയിൽ നല്ല രീതിയിൽ വെള്ളം പിടിക്കും തോറും നമ്മൾ അടിക്കുന്ന സിമൻറ്റ് കറക്റ്റ് അതിൽ പിടിച്ച് ടൈറ്റായിരിക്കും.
ഗ്ര- വെള്ളം ഒഴിക്കാതെ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് വൃത്തിയും വരത്തില്ല, വളരെ മോശമായിരിക്കും, അതൊരു ബലവും കാണത്തില്ല. അപ്പം നമ്മൾ ഇപ്പം കുറച്ച് നഷ്ടം വന്നാലും ഭാവിയിൽ ഒരിക്കലും നഷ്ടം വരാ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം കൂടിപ്പോയി എത്രയാണ് ഒരു റൂമിനകത്ത് ഗ്രൗട്ട് മൊത്തം ഇപ്പം നാല് ഭിത്തിയിലും കൂടി ഗ്രൗട്ട് അടിക്കാൻ ഏകദേശം ഒരു ചട്ടി സിമൻറ്റേ ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു ചട്ടി സിമൻറ്റ് നമ്മളിപ്പോൾ ലാഭം നോക്കിയാൽ ഭാവിയിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അവർക്ക് ഒരുപാട് നഷ്ടത്തിലുണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം ഈ ഭിത്തിയിലൊക്കെ ഗ്രൗട്ട് ഒഴിച്ച് plastring ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഈ ചാ ഉയരത്തിൽ നിന്ന് തന്നെ മൂന്ന് ഭിത്തി മൂന്ന് ഭിത്തി നമ്മൾ കംപ്ലീറ്റും പകുതിയോളം അടിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹൈറ്റെല്ലാം പൊളിച്ചു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ദിവസം നമ്മൾ ഒരു സീലിങ്ങും മൂന്ന് തട്ട് മൂന്ന് ഭിത്തിയും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തെറ്റില്ലാത്ത, അതായത് കുറ്റം പറയാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ plastring ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇത് ഒരു മേസ്ത്രി ഒരു ഹെൽപ്പറും കൂടി നിന്നാണ് നമ്മളിന്ന് വർക്ക് ചെയ്തത്. കാരണം പാടാണ്, കാരണം ഒരു മേസ്ത്രി നിന്ന് ചെയ്യുമ്പോൾ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ക്ലയൻറ്റിൻ്റെ ഹാപ്പി, ക്ലയൻറ്റിൻ്റെ സന്തോഷം. ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്ത് ക്ലയൻറ്റിന് അയച്ചു കൊടുത്തു. ക്ലയൻറ്റ് ഭയങ്കര ഹാപ്പിയാണ്, നല്ല സന്തോഷമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യണം.